നമ്മുടെ ചർമ്മത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കാൻ, നിറം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ചർമ്മത്തിലുള്ള പാടുകൾ, മുഖത്തുള്ള കറുത്ത പാടുകളൊക്കെ ഒഴിവാക്കാനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആയുർവേദ ഔഷധമാണ് നാൽപ്പാമരാതി കേരതൈലം. ആയുർവേദ ചികിത്സയിൽ തന്നെ ഒരുപാട് അസുഖങ്ങളിൽ, ചർമ്മവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് അസുഖങ്ങളിൽ നമ്മൾ നാൽപ്പാമരാതി സജസ്റ്റ് ചെയ്യാറുണ്ട്. ഒരേപോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഔഷധമാണ് നാൽപ്പാമരാതി കേരതൈലം. ത്വക്കിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ത്വക്കിലുണ്ടാവുന്ന കുരുക്കള്, രക്തദൂഷ്യം കൊണ്ടുണ്ടാവുന്ന കുരുക്കള്, അതുപോലെ തന്നെ ചൊറിഞ്ഞിട്ടുണ്ടാവുന്ന കുരുക്കള്, കറുത്ത പാടുകൾ, ഹൈപ്പർ പിഗ്മെന്റേഷൻ, ഇതൊക്കെ നാൽപ്പാമരാതി കേരതൈലം യൂസ് ചെയ്യുന്നതിലൂടെ അതൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. പ്രസവിച്ച ശേഷം സ്ത്രീകളിൽ കണ്ടുവരുന്ന കക്ഷത്തും അതേപോലെ തന്നെ കഴുത്തിനടിയിലും തുടയെടുക്കിലും ഒക്കെ കാണുന്ന കറുത്ത പാടുകൾ നാൽപ്പാമരാതി കേരതൈലം യൂസ് ചെയ്യുന്നതിലൂടെ അത് കുറയ്ക്കാനും, സ്ട്രെച്ച് മാർക്കുള്ള കണ്ടീഷനിലും ആ ഒരു അപ്ലൈ ചെയ്യുന്നതിലൂടെ സ്ട്രെച്ച് മാർക്ക് കുറയാനും സഹായിക്കും.